ഓൾ ഇന്ത്യ ട്രിപ്പിലെ എല്ലായിടത്തും പോയി, ലേയിൽ പോയിട്ടില്ല പിന്നെ എന്ത് കാര്യമില്ല. അപ്പോൾ നമ്മൾ കാർഗിലേക്ക് പോവാട്ടോ. ശ്രീനഗറിൽ നിന്ന് പോണ വഴിക്കിൽ ബൈക്ക് സൈഡാക്കിയിട്ട് ഒരു പാസ് എടുക്കാണ്ടി വരും, അതെടുക്കുകയാണ്. അപ്പം ഞാനതാ അവിടെ ഫുൾ സെറ്റായിട്ട് നിൽക്കണം. ചോദിച്ചു നോക്കാം അല്ലേ, പോവല്ലേ, സെറ്റല്ലേ?
ഇതാണ് അടിപൊളി. അപ്പോൾ രണ്ട് റോഡ് ഫുള്ളും വ്യൂ കേട്ടോ, രണ്ട് സൈഡും എങ്ങോട്ട് നോക്കിയാലും ത്രീ സിക്സ്റ്റിയാ. എന്ത് ഡിഗ്രി ആയാലും പറയാം, ഫുള്ള് ത്രീ സിക്സ്റ്റി തന്നെയല്ലേ, ഫുള്ളും വ്യൂ ആ. അപ്പോൾ അങ്ങനെ ആസ്വദിച്ചിട്ട് പോവാ. ചായ കുടിക്കാൻ ഒരു ഒരു കിലോമീറ്ററും കൂടി. ചായ നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടൂല അവിടെ. ഒരു കിലോ രണ്ട് മൂന്ന് കിലോമീറ്റർ കൂടുമ്പോൾ ചായ കിട്ടും, എപ്പോഴെങ്കിലും കിട്ടുള്ളൂ. ഒരു ഒരു കിലോമീറ്റർ കൂടി പോയാൽ ചായ കിട്ടും, അത് കുടിക്കുക, എന്നിട്ട് പിന്നെയും വിടാം. ഏകദേശം ഇനി നൂറ്റി മുപ്പത് കിലോമീറ്ററും കൂടി ബാക്കിയുള്ളൂ. മലകളൊക്കെ കണ്ടില്ലേ, ഒന്ന് റൗണ്ട് അടിക്ക്, ഫുള്ള് മലകളാണ്, ഭീകര വ്യൂ ആണ് എല്ലാ സ്ഥലത്തും. ഇതൊന്നും ഒന്നുമല്ല, ഇതൊക്കെ വെറും സ്റ്റാർട്ടിങ് മാത്രമാണ്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ നമ്മളെ ആ ലഡാക്കിൻ്റെ ആ എന്താ പറയുക ആ ഒരു സ്റ്റൈല് സാധനങ്ങളായിട്ട് വരിക. കാർഗിലെത്താനാവും. അപ്പോൾ നോക്കാം നമുക്ക്. ഓക്കെ, ചായ കുടിക്കണടുത്തുനിന്ന് വീഡിയോ എടുക്കാം, ചായ നമുക്ക് നോക്കാം. പൈസ നോക്ക്, എജ്ജാതി നദിയാണ് പോണത്. റോഡിൻ്റെ സൈഡിൽ കൂടി പോവാട്ടോ അത്. വണ്ടി അവിടെ വെച്ച് വഹാബ് ഇതാ വീഡിയോസൊക്കെ എടുക്കണം. മലകളെ ഇടയിലൂടെ ഈ നദി ഇങ്ങനെ ഒഴുകി പോണ കാണാൻ എന്ത് രസമാണ്. പ്ലസ് ഒരു ചായ നമ്മൾ വാങ്ങുന്നുണ്ട്. ടീക്ക് ദോയി ചെയ്യ
तीन करा दो सर।
എടാ, തീ തീന് വേണടാ. രണ്ടര മൂന്നെണ്ണം പറഞ്ഞിരുന്നു, മൂന്നെണ്ണം മൂന്നെണ്ണം തന്നിക്കണ്.
हम दो ही बंदे, दो ही चाहिए।
कोई बात नहीं, वापस दे
ഏ പിയേഗ പിയേഗ
എന്നാ ഒന്നെടുത്തു.
ये आप वहाँ रखो मेरे,
लो सर आप चाय।
वो भी रख दे, മുഷ്കിൽ नहीं. ഗായ്സ്, വെള്ളത്തിൻ്റെ അടുത്ത് പോയിട്ടുള്ള വ്യൂ ആട്ടോ അത്. വെള്ളം കണ്ടോ, നല്ല എന്താ പറയുക, ശുദ്ധമായ വെള്ളം എന്ന് പറയില്ലേ, കണ്ടാൽ തന്നെ ആ ഫീലാ. പക്ക ബ്ലൂ അല്ല, കുറച്ച് ആ ബ്ലൂവിൻ്റെ ലൈറ്റ് കളർ മിക്സ് ആക്കിയിട്ടുള്ള ഒരു കളർ. എന്ത് രസാ, മലകളൊക്കെ ഉണ്ടോ അവിടെ, വണ്ടർഫുള്ളാ. അപ്പോൾ നല്ലതിപ്പോൾ പെട്ടെന്ന് ഇവിടുന്ന് വിടാ, കാരണം ഇനിയും നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉണ്ട്. നമ്മൾ പത്ത് പത്ത് മിനിറ്റ് കൂടും, പത്ത് പത്ത് കിലോമീറ്റർ കൂടുമ്പോൾ അങ്ങനെ നിർത്തുകയാണ്. അടിപൊളി വ്യൂ കിട്ടിയില്ലേ, ആശ്ചര്യച്ചിട്ട് നിർത്തുകയാണ്. അപ്പോൾ ഇങ്ങനെ ഫുള്ള് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ എത്തൂല. രാത്രി ആയാലും ഭീകര തണുപ്പായിരിക്കും അവിടെ. മറ്റേ മൈനസൊക്കെയാണ് തോന്നുന്നത് തണുപ്പ്. എന്തായാലും ഇവിടുന്ന് വിടാം.
യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല വ്യൂസ് വരുന്നുണ്ട്. പോട്ടെ, ബാക്കിൽ നിന്ന് വഹാബാണ് ക്ലിപ്സൊക്കെ എടുക്കുന്നത്.
അതിൻ്റെ ഇടയിലൊരു ചെറിയ ഓഫ് റോഡ്, ചെറിയ ഓഫ് റോഡ് എന്ന് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സെറ്റപ്പ് റോഡ് വന്ന്. പക്ഷേ സാരമില്ല, മുമ്പോട്ട് പോട്ടെ.
ഇനിയിപ്പോൾ കാർഗിലേക്ക് നൂറ് കിലോമീറ്റർ കൂടി ബാക്കിയുണ്ട്. നമ്മൾ ചായ കുടിക്കാൻ നിർത്താം. നല്ല അടിപൊളി കോഫി. നമുക്ക് രണ്ട് കേരളത്തെ കമ്പനിക്കാരെ കിട്ടി. ഒരു വണ്ടി ഹിമാലയം വാടകയ്ക്ക് എടുത്തിട്ട് ഇപ്പോൾ പോവാ. നമ്മൾ ഓരും ജോയിൻ ആയിട്ടാണ് പോണേ. ഒരാണും ഒരു പെണ്ണുമാണ്. ഒരു കപ്പിൾസോ കല്യാണം കഴിഞ്ഞ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഈ വ്യൂ ഒക്കെ നോക്കി നിങ്ങൾ, കിഡിലോസ്കി വ്യൂ ആണ്. ചായ കുടിക്കണേനുണ്ടല്ലോ, ചായനെക്കാട്ടും മറ്റേ തൃപ്തിയായി സാധനം. അമ്മാതിരി ടോപ്പ് സംഭവം. അപ്പം എന്തായാലും ഇനി നൂറ് കിലോമീറ്റർ കൂടി ഉണ്ട്. രണ്ട് മണിക്കൂർ യാത്രയാണ്. ഇപ്പോൾ നാലേ കാലറ്റായിട്ടുണ്ട്. ആറര ഏഴ് മണിയാകുമ്പോഴത്തേന് എത്തുമെന്ന് വിചാരിക്കാം. ഓക്കെ, മൂവ് ഓൺ ചെയ്യാം. നമ്മളപ്പുറം ജോയിൻ ചെയ്ത ആളാ.
വെറും കേരളത്തിൽ വെറും കേരളത്തിൽ തന്നെയാണ്. കേരളം എവിടാണ്?
മലപ്പുറം.
ഓക്കെ, നമ്മളെ കൂടെ ഇപ്പം ജോയിൻ ആയിട്ടുള്ളൂ.
ജോയിൻ അല്ല, അങ്ങനെ പോവാണ്
നമ്മളിപ്പം ഒപ്പരം പോവാണ്, ഇനി കാർഗിലെത്തും. ഇങ്ങനെ തന്നെയാണല്ലോ നമ്മളെ സഫർ. അതിനിപ്പം മലയാളത്തിൽ എന്താ പറയുക, ട്രാവൽ, യാത്ര, സഞ്ചാരം, അങ്ങനെയാണ്.
യാത്ര.
ഓക്കെ ഗൈസ്, ഇനി മുന്നോട്ടേക്ക് നീങ്ങാം.
അപ്പോൾ അവരെ വണ്ടിക്ക് എന്തോ ബ്രേക്കിനൊരു കംപ്ലൈൻറ്റ് കിട്ടണില്ല. അപ്പോൾ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, കുഴപ്പമൊന്നുമില്ല.
അതെ, ഇതിപ്പോ അഞ്ചു മണിയായി, അഞ്ചേകാലായിട്ടുണ്ട്. ഇപ്പൊ ഇവിടുത്തെ കാലാവസ്ഥ ഒക്കെ നോക്കി, സൂര്യനെ കാണുന്നില്ല ഇവിടെ അഞ്ചേകാലിൽ. ഇവിടെ ഒരു ആറ് മണി, അഞ്ചു മണി കഴിഞ്ഞ് ആറ് മണീൻ്റെ ഉള്ളിൽ ഇരുട്ടാവും കേട്ടോ. നമ്മളവിടുത്തെ ഒരു ഏഴ് മണീൻ്റെ സിറ്റുവേഷനിലേക്ക് വരും. ഇവിടെ ഒരു അഞ്ചു മണി കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ വരും. ഒന്നും കാണുന്നില്ല. റോഡൊക്കെ നോക്കി, ക്ലീൻ റോഡാണ്. അപ്പൊ ചെറിയൊരു പതിനഞ്ച് കിലോമീറ്റർ പത്തിരുപത് കിലോമീറ്റർ മോശം റോഡ് വന്ന്, പക്ഷെ ബാക്കി ഫുള്ള് ഇതാ കിട്ടിലോസ്കി റോഡാ. നല്ല വ്യൂ ആണ് കേട്ടോ. നമ്മൾ എവിടെ നിർത്തിയാൽ നമുക്ക് എങ്ങനെ നോക്കിയാലും നമുക്ക് എവിടെ നോക്കിയാലും വ്യൂ അമ്മാതിരി സംഭവം. എന്തായാലും ഇപ്പൊ കാർഗിൽ എത്താൻ ഇനി എഴുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ. ഒന്നര മണിക്കൂറാണ് കാണിക്കണേ. നിർത്താതെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് കാർഗിൽ എത്താം. ഓക്കെ, ബാക്കിൽ നമ്മളെ രണ്ട് പറഞ്ഞല്ലോ, ഒരു ബാക്കിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഓരോ ബ്രേക്ക് എന്തോ മറ്റേ ഫോർ ഇലവൻ ആണ്, മറ്റേ ഹിമാലയ ഫോർ ഇലവൻ. അപ്പോൾ ബ്രേക്കിന് എന്തോ ഭയങ്കര വിഷയം, അങ്ങനെ പിടിച്ചിട്ട് കിട്ടണില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ നോക്കി കുറച്ച് ലേറ്റായി. അതാണ് ഈ അഞ്ച് സംതിങ് ആയത്. ഏകദേശം ആറരക്കൊക്കെ എത്തുമെന്ന് പ്രതീക്ഷിച്ചതാ. ഇനി ആറരക്ക് എത്തൂല, ഏഴ് ഏഴേ കാലാവും എന്തായാലും എത്താൻ. ചെറിയ ഡിഫറൻസ്. കാരണം ഞങ്ങൾ വ്യൂ ഒക്കെ എൻജോയ് ചെയ്യട്ടോ, അടിപൊളിയാണ് സംഭവം.
അത് നമുക്ക് റൂം കിട്ടിട്ടോ. നമുക്ക് കാർഗിലിൽ എത്തിയിട്ട് കുറച്ച് ലേറ്റായി പോയി, ഏഴരക്കായി. പക്ഷേ റൂം കിട്ടി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമാണ്. ഒരു ആയിരത്തി നാന്നൂറ് ആ റേഞ്ചിലാണ് വന്നത്. പുറത്തൊന്നും കുഴപ്പമില്ലാത്ത വ്യൂ ഒക്കെ ഉണ്ട്. അപ്പുറത്തെ സൈഡിലാണ് വ്യൂ. നമുക്ക് കിട്ടിയ റൂമിൻ്റെ ആ ഏരിയയിൽ അത്ര അങ്ങോട്ടേക്ക് അടിപൊളിയല്ല. പക്ഷെ റൂം അത്യാവശ്യം നല്ല റൂമാണ്.
ഗൈസ്, നമ്മളിപ്പോൾ കാർഗിലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. റൂം ജസ്റ്റ് ഞാനൊരു ഗ്ലിംസ് കാണിച്ചു തന്നിട്ടുണ്ട് റൂം എടുത്തത്. ഇപ്പോൾ കാർഗിലെത്തിയിട്ടുണ്ട്. നമ്മൾ എക്സ്പെക്ട് ചെയ്ത ടൈം ആറ് മണിയായിരുന്നു. പന്ത്രണ്ടേ കാലിന് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത് ശ്രീനഗറിൽ നിന്ന്. ഇരുന്നൂറ്റി രണ്ട് കിലോമീറ്ററാണ്. ആറ് മണിക്ക് നമ്മൾ എത്തുന്നതിനും എക്സ്പെക്ട് ചെയ്തത്. അത് ഏകദേശം നിർത്താതെ വരുന്നുള്ള മൈൻഡ് സെറ്റിലായിരുന്നു ആറ് മണി എക്സ്പെക്ട് ചെയ്തത്. അത് ഏഴ് ഏഴേകാലായി, അത്രേ ഉള്ളൂ. കുറച്ചും കൂടി മുമ്പോട്ട് പോയേക്കാം, മുമ്പോട്ട് പോയേക്കാം. അപ്പോൾ ഏഴേകാല് ആകുമ്പോൾ നമ്മളിവിടെ എത്തി. കുഴപ്പമില്ലാത്ത നല്ല റൂമുകൾ റൂം കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. അതിൻ്റെ ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററുകളാണ് ഉള്ളത് ലഡാക്ക് ലേ. ശ്രീനഗറിൽ നിന്ന് ഇവിടേക്ക് ഏകദേശം ഇരുന്നൂറ്റി രണ്ട് ഇരുന്നൂറ്റി രണ്ട് കിലോമീറ്റർ ആയിരുന്നു. അതിപ്പോൾ കവർ ചെയ്ത് ആറ് മണിക്കൂർ മതി. പക്ഷെ നമ്മൾ അവിടെ അവിടെ ചായ കുടിക്കല്ലോ, ആ ഒരു ബ്രേക്കിൽ ചെറുതായിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. ഇനിയിപ്പോൾ നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേന് ലേ പിടിക്കണം, അതാണ് ആലോചിക്കണത്. അറിയില്ല കേട്ടോ, നമ്മൾ മെയിൻ മാർക്കറ്റിൽ എത്തിയിട്ടില്ല. ഒന്നാമത് നമ്മൾ കുറച്ച് ലേറ്റാണുള്ളൂ, ഇപ്പോൾ എട്ട് മണി ആവാനായിട്ടുണ്ട്. ഈ ടൈം ആകുമ്പോഴത്തേക്കും ഇവിടെ ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്യും. ഓക്കെ, എന്താ ഫുഡ് എൻ്റെ സ്ട്രീറ്റ് കാണുകയാണെങ്കിൽ വീഡിയോയിൽ കാണിക്കാം. കുറച്ച് കാണുന്ന സ്ട്രീറ്റിലുള്ള എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ടോ പറഞ്ഞു. അപ്പോൾ ഈ മൂൺലൈറ്റ് അങ്ങനെ റെസ്റ്റോറൻറ്റിലേക്ക് കയറുക കേട്ടോ ഫുഡ് കഴിക്കാൻ. അതാ എന്തായാലും എന്താ ഉള്ളത് നോക്കാം.
ബട്ടർ ചിക്കനും നമ്മളെ ബട്ടർ നാനും പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ടൈപ്പ് ഒരു സംഭവം ഉണ്ടായിരുന്നു അവിടെ, അതും ഓർഡർ ചെയ്തു. ഇതാണ് നമ്മൾ കഴിച്ചത്. ഗൈസ്, നെക്സ്റ്റ് മോർണിംഗ് ആയിട്ടുണ്ട്. നമ്മളിവിടുന്ന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിൻ്റെ മുമ്പ് ജസ്റ്റ് അപ്പുറ സൈഡിലുള്ള വ്യൂ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ് കേട്ടോ, നല്ല മനോഹരമായ വ്യൂ. നല്ലോണം ഉറങ്ങിട്ടോ, ഉഷാറായിട്ട്. റൂം അടിപൊളിയായതുകൊണ്ട് നല്ല ഉറക്കം കിട്ടി. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ബാക്കി എല്ലാം കാണിച്ചു തരാം. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മളെ യാത്ര തുട തുടരുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you.